ദശകം എഴുപത്തിരണ്ട്. അക്രൂരന്റെ ഗോകുലയാത്ര. കംസോധനാരദഗിരാവ്രജവാസിനം ത്വാം ആകർണ്യദീർണഹൃദയഃ സഹി ഗാന്ധിനേയം ആഹൂയ കാർമ്മമുഖമഘച്ഛലതോ ഭവന്തം ആനേതുമേന മഹിനോ ദഹിനാഥശായിൻ. അനന്തരം അല്ലയോ പന്നഗേന്ദ്രശയനനായ ഭഗവൻ, നാരദമുനിയുടെ വാക്കിൽ നിന്ന് അങ്ങയെ ഗോകുലത്തിൽ താമസിച്ചു വരുന്നവനെന്ന് കേട്ടറിഞ്ഞ് ഹൃദയം ഭേദിക്കപ്പെട്ട ആ കംസനാകട്ടെ ഗാന്ധിനീപുത്രനായ അക്രൂരനെ വിളിച്ചു വരുത്തിയിട്ട് ധനുർയാഗം കാണുവാനെന്നുള്ള വ്യാജേന ബലരാമനോടുകൂടി അങ്ങയെ മധുരയിലേക്ക് വരുത്തുവാനായി അദ്ദേഹത്തെ പറഞ്ഞയച്ചു. അക്രൂര ഏഷ ഭവദംഘ്രിഭരശ്ചിരായാം ത്വദ്ദർശനാക്ഷമമനാക്ഷിതിപാലഭീത്യാ തസ്യാജ്ഞയൈവ പുനരീക്ഷിതുമുദ്യതസ്ത്വാം ആനന്ദഭാരമതിഭൂരിതരം ബഭാര. അങ്ങയുടെ പാദങ്ങളിൽ ഭക്തിയുള്ളവനും വളരെ കാലമായി രാജാവായ കംസനിൽ നിന്നുള്ള ഭയം നിമിത്തം അങ്ങയെ ദർശിക്കുവാൻ അക്ഷമനായിരിക്കുന്നവനുമായ ഈ അക്രൂരൻ ആ കംസന്റെ ആജ്ഞാനുസരണം തന്നെ പിന്നീട് അങ്ങയെ കാണുന്നതിനായിക്കൊണ്ട് പുറപ്പെട്ടവനായി വളരെ വർദ്ധിച്ച സന്തോഷഭാരത്തെ വഹിച്ചു. സോയം രഥേന സുകൃതേ ഭവതോ നിവാസം ഗച്ഛൻ മനോരഥഗണാം സ്ത്വയി ധാര്യമാണാൻ ആസ്വാദയൻ മുഹുരപായ ഭയേന ദൈവം സംപ്രാർത്ഥയൻ പഥിന കിഞ്ചിദഭിവ്യജാനാത്. അങ്ങയുടെ വാസസ്ഥാനത്തേക്ക് നേരിൽ ആ തേരിൽ യാത്ര ചെയ്യുന്നവനും പുണ്യവാനുമായ ഈ അക്രൂരൻ അങ്ങയുമായി ബന്ധപ്പെട്ട മനോരഥഗണങ്ങളെ ആസ്വദിച്ച് രസിച്ചുകൊണ്ട് തൻ്റെ മനോരഥം സാധ്യമല്ലാതാകുമോ എന്ന ഭയത്താൽ വീണ്ടും ദൈവത്തെ നന്നായി പ്രാർത്ഥിക്കുന്നവനായി വഴിയിലുള്ള വേറെ യാതൊരു വസ്തുവും അറിഞ്ഞില്ല. ദ്രക്ഷ്യാമി വേദശതഗീതഗതിം പുമാംസം സ്പക്ഷ്യാമി കിം സ്വിദഭി നാമ പരിഷ്വജേയം കിം വക്ഷ്യത്തെ സഖലു മാം ക്വനു വീക്ഷിതഃ സ്യാത് ഇത്തം നിനായ സഭവന്മയമേവ മാർഗം. ഒട്ടനേകം വേദങ്ങളെ കൊണ്ട് കീർത്തിക്കപ്പെടുന്ന പ്രാപ്യസ്ഥാനമായ ആ പുരുഷോത്തമനെ ഞാൻ കാണുമോ, സ്പർശിക്കുമോ, ആലിംഗനം ചെയ്യുവാൻ കഴിയുമോ? അദ്ദേഹമാകട്ടെ എന്നോട് എന്തെങ്കിലും സംസാരിക്കുമോ? ഗോകുലത്തിലെവിടെ വെച്ചായിരിക്കും കാണാൻ സാധിക്കുക? ഇപ്രകാരം അങ്ങയുടെ ഭക്തനായ ആ അക്രൂരൻ മാർഗത്തെ അങ്ങയുമായി ബന്ധപ്പെട്ടതായി തന്നെ കഴിച്ചു.
ഭൂയക്രമാദഭിവിശൻ ഭവദംഘ്രിപൂതം വൃന്ദാവനം ഹരവിരിഞ്ചസുരാഭിവന്ദ്യം ആനന്ദമഗ്ന ഇവ ലഗ്ന ഇവ പ്രമോഹേ കിം കിം ദശാന്തരമവാപന പങ്കജാക്ഷ. അല്ലയോ പങ്കജാക്ഷ, പിന്നെയും ക്രമത്തിൽ അങ്ങയുടെ പാദസ്പർശമേറ്റ് പരിഭാവനമായി തീർന്നതും പരമശിവൻ, ബ്രഹ്മാവ്, ദേവന്മാർ എന്നിവരാൽ വഴിപോലെ വന്ദിക്കപ്പെടാൻ യോഗ്യമായതുമായ വൃന്ദാവനത്തിൽ പ്രവേശിച്ചിട്ട് അക്രൂരൻ പരമാനന്ദ സമുദ്രത്തിൽ ആറാടിയവനെ പോലെയും മോഹാലസ്യത്തിൽപ്പെട്ടവനെ പോലെയും എന്തെന്ത് അവസ്ഥാവിശേഷങ്ങളെ പ്രാപിച്ചില്ല. പശ്യന്നവന്ദത ഭവദ്വിഹൃതി സ്ഥലാനി പാംസുഷ്വവേഷ്ടത ഭവച്ചരണാങ്കിതേഷു കിം ബ്രൂമഹേ ബഹുജനാ ഹി തദാപി ജാതാഃ ഏവം തു ഭക്തിതരളാ വിരളാ പരാത്മൻ. അല്ലയോ പരമാത്മൻ, അദ്ദേഹം അങ്ങ് കളിച്ചു നടന്ന സ്ഥലങ്ങളെ കണ്ടിട്ട് വന്ദിച്ചു. അങ്ങയുടെ പാദകമലങ്ങൾ പതിഞ്ഞവയായ പൊടികളിൽ കിടന്നുരുണ്ടു. എന്തിനേറെ പറയുന്നു, ആ കാലത്തും അനേകം മഹാജനങ്ങൾ ജാതന്മാരായിരുന്നു. എന്നാൽ ഇപ്രകാരം ഭക്തി കൊണ്ട് തരളിതരായവർ വളരെ വിരളമായിരുന്നു. സായം സഗോപഭവനാനി ഭവച്ചരിത്ര ഗീതാമൃതപ്രസൃതകർണരസായനാനി പശ്യൻ പ്രമോദസരിതേവ കിലോഹ്യമാനോ ഗച്ഛൻ ഭവദ്ഭവനസന്നിധിമന്വയാസീത്. ആ ക്രൂരൻ വൈകുന്നേരമായപ്പോഴേക്കും അങ്ങയുടെ പുണ്യകഥകളെ വർണ്ണിക്കുന്ന പാട്ടുകളാകുന്ന അമൃതം വ്യാപിച്ച് ചെവികൾക്ക് ആനന്ദത്തെ ഉണ്ടാക്കുന്നവയായ ഗോപന്മാരുടെ ഭവനങ്ങളെ കണ്ടും കൊണ്ട് ആമോദമാകുന്ന നദിയുടെ ഒഴുക്കുകൊണ്ട് വിഷമം കൂടാതെ കൊണ്ടുപോകപ്പെട്ടവനെ പോലെ പോകുന്നവനായിട്ട് അങ്ങയുടെ ഭവനത്തിൻ്റെ സമീപത്ത് എത്തിച്ചേർന്നു. താവദ്ദദർശ പശുദോഹവിലോകലോലം ഭക്തോത്തമാഗതിമിവ പ്രതിപാലയന്തം ഭൂമൻ ഭവന്തമയമഗ്രജവന്തമന്തർ ബ്രഹ്മാനുഭൂതിരസസിന്ധുമിവോദ്വമന്തം. അല്ലയോ സർവവ്യാപിയായ ഭഗവൻ, അപ്പോൾ ഈ അക്രൂരൻ പശുവിനെ കറക്കുന്നത് കാണുന്നതിൽ താൽപ്പര്യമുള്ളവനും ഭക്തോത്തമനായ അക്രൂരൻ്റെ വരവിനെ കാത്തിരിക്കുന്നവനെന്ന് തോന്നുന്നവനും ജ്യേഷ്ഠനായ രാമനോടുകൂടിയവനും അന്തർഭാഗത്തുള്ള ബ്രഹ്മാനന്ദരസമാകുന്ന സമുദ്രത്തെ പുറത്തേക്ക് വിടുന്നവനെന്ന പോലെ സ്ഥിതി ചെയ്യുന്നവനായ അങ്ങയെ കണ്ടു.
സായന്തനാപ്ലവവിശേഷവിവിക്തഗാത്രൗ ദൗപീതനീലരുചിരംബരലോഭനീയൗ നാതിപ്രപഞ്ചധൃതഭൂഷണചാരുവേഷൗ മന്ദസ്മിതാർദ്രവദനൗ സയുവാം ദദർശ. ആ അക്രൂരൻ വൈകുന്നേരത്തെ സ്നാനം കൊണ്ട് വിശേഷേണ നിർമ്മലമായ ശരീരത്തോടുകൂടിയവരും മഞ്ഞ നിറവും നീല നിറവുമായ മനോഹര വസ്ത്രങ്ങൾ ധരിച്ച് കോമളന്മാരായവരും അല്പം മാത്രം ആഭരണങ്ങൾ ധരിച്ച് ഭംഗിയായ വേഷത്തോടുകൂടിയവരും പുഞ്ചിരി കൊണ്ട് ആർദ്രങ്ങളായ മുഖങ്ങളോടുകൂടിയവരുമായ നിങ്ങളെ രണ്ടുപേരെയും കണ്ടു. ദൂരാദ്രതാ സമവരുഹ്യ നമന്തമേന ഉത്ഥാപ്യ ഭക്തകുലമൗലിമദോപഗൂഹൻ ഹർഷാത്മിതാക്ഷരഗിരാ കുശലാനുയോഗി പാണിം പ്രഗൃഹ്യ സബലോധഗൃഹം നിനേധ. അനന്തരം തേരിൽ നിന്നിറങ്ങിയിട്ട് ദൂരത്തുവെച്ചു തന്നെ നമസ്കരിച്ചവനായ ഭക്തന്മാരുടെ കുലത്തിൽ ശിരോലങ്കാരമായി ഈ അക്രൂരനെ ബലഭദ്രനോടുകൂടിയവനായി അങ്ങ് എഴുന്നേൽപ്പിച്ചിട്ട് ആലിംഗനം ചെയ്തതിനുശേഷം ഹർഷാതിരേകത്താൽ വളരെ മിതമായ വാക്കുകൊണ്ട് കുശലപ്രശ്നം ചെയ്ത് കൈ പിടിച്ച് ഭവനത്തിനുള്ളിലേക്ക് ആനയിച്ചു. നന്ദേന സാഘമമിതാദരമർച്ചയിത്വാ തം യാദവം തദുദിതാം നിശമയ്യ വാർത്താം ഗോപേഷു ഭൂപതിനിദേശകഥാം നിവേദ്യ നാനാകഥാഭിരിഹ തേന നിശാമനൈഷീഃ. അനന്തരം നന്ദഗോപനും ഒരുമിച്ചു ആ യാദവനായ അക്രൂരനെ അളവറ്റ ബഹുമാനത്തോടെ പൂജിച്ചിട്ട് അദ്ദേഹത്താൽ പറയപ്പെട്ട വർത്തമാനത്തെ കേട്ടിട്ട് രാജാവായ കംസനാൽ നിർദ്ദേശിക്കപ്പെട്ട കാര്യത്തെ ഗോപന്മാരെ അറിയിച്ചിട്ട് അദ്ദേഹത്തോടൊരുമിച്ച് ഇവിടെ വിവിധ കഥകൾ പറഞ്ഞുകൊണ്ടങ്ങ് രാത്രി കഴിച്ചുകൂട്ടി. ചന്ദ്രാഗൃഹേ കിമുത ചന്ദ്രഭഗാഗൃഹേനു രാധാഗൃഹേനു ഭവനേ കിമു മൈത്രവിന്ദേ ധൂർത്തോ വിളംബത ഇതി പ്രമദാഭിരുച്ചൈഃ ആശങ്കിതോ നിശിമരുത്പുരനാഥവായാഃ. ധൂർത്തനായ കൃഷ്ണൻ ചന്ദ്ര എന്നു പേരായവളുടെ ഗൃഹത്തിലോ അല്ലെങ്കിൽ ചന്ദ്രഭഗയുടെ ഗൃഹത്തിലോ അതുമല്ലെങ്കിൽ രാധയുടെ ഗൃഹത്തിലോ അതല്ല മിത്രവിന്ദയുടെ ഗൃഹത്തിലായിരിക്കുമോ താമസിക്കുന്നത് എന്നിപ്രകാരം രാത്രിയിൽ കാമപരവശകളായ ഗോപികമാരാൽ സംശയിക്കപ്പെട്ടങ്ങ് അല്ലയോ ഗുരുവായൂപുരേശ എന്നെ രക്ഷിച്ചാലും. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.